ഹായ്, നീ കൊല്ലങ്കോട് പോയിട്ടാ. കൊല്ലങ്കോട് പോയിട്ട് എന്ത് വാങ്ങിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇതാ കുട്ടിക്ക് അപ്പൂന് ഡ്രസ്സ് വാങ്ങിക്കാൻ പോയി കേട്ടോ. ഇതാ 1, 2, 3, 4, 5, 6, 6 ഷർട്ട് വാങ്ങിച്ചു. പിന്നെ ഇതാ ടൈല് വാങ്ങിച്ചാ കേട്ടാ. ഇവിടെ ഫ്രണ്ട് മാത്രം ഒട്ടിക്കാനായിട്ട്, തിണ്ണയ്ക്ക് മാത്രം, വേറെ എവിടെയും ഒട്ടിക്കില്ല, ഉള്ളിലൊന്നും ഒട്ടിക്കില്ല. ഇവിടെ മാത്രം, ഇവിടെ അടുക്കളയ്ക്ക് മാത്രം. അടുക്കളയ്ക്ക് അന്നിക്ക് വാങ്ങിച്ച് കുറച്ച് ഒട്ടിയിട്ടുണ്ട്. പിന്നെ ഒന്ന് ഇതാ എൻ്റെ വീട് ഇതാണ്ട് പണി, മേൽപ്പര പണി ചെയ്യുന്ന കാരണം ഇപ്പം ചാളയിലായിരിക്കണ്. അത് താൽക്കാലികമായിട്ടിരിക്കുന്നു കേട്ടാ. 10 ദിവസത്തിനുള്ളിൽ ഇവിടെ വരും. ഓക്കെ, കഴിക്കാൻ പോകണം ഇനി. ഓക്കെ, എന്താ കഴിക്കാൻ പോകട്ടാ. ഇത് കണ്ടാ അയില മീൻ, ഇത് ചാറ്, ചോറ്. ഓക്കെ, കഴിക്കാൻ പോണ്. ചാറില്ലേ, ചാറ് ഒക്കെ നന്നായി മിക്സ് ആയിട്ട് അതിൽ നിന്ന് കുറച്ച് പീസ് എടുക്കുക. ഇതാ എടുത്ത് ചോറിൻ്റെ കൂടെ വെച്ച് കഴിക്കട്ടാ. കുറേയായി, മാസങ്ങളായി കഴിഞ്ഞിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ആരൊക്കെ അയില മീൻ ഇഷ്ടപ്പെടും, ചാറ് ഇഷ്ടപ്പെടും കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.